Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രോഗം സുഖപ്പെടുത്തൽ, ഭാഗ്യം കൊണ്ടുവരൽ എന്നിവ പറഞ്ഞായിരുന്നു ഇവ ഇരകളെ കബളിപ്പിച്ചിരുന്നത്. General Department of Criminal Investigation and റിസർച്ചാണ് ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. നെറ്റ്വർക്ക് റെഡിനസ് ഇൻഡെക്സിൽ ഒമാൻ സ്ഥാനം മെച്ചപ്പെടുത്തി. 2023-ലെ 54-ാം സ്ഥാനത്തെ അപേക്ഷിച്ച് ആഗോളതലത്തിൽ ഈ വർഷം സുൽത്താനേറ്റ് 4 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 50-ാം സ്ഥാനത്തെത്തി. ആഗോളതലത്തിൽ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിന് ആശയവിനിമയവും വിവര സാങ്കേതിക വിദ്യയും നൽകുന്ന അവസരങ്ങളിൽ നിന്നും രാജ്യങ്ങൾ എത്രത്തോളം പ്രയോജനം നേടുന്നു എന്നാണ് സൂചിക അളക്കുന്നത്. സാങ്കേതികവിദ്യ, സമൂഹം, സ്വാധീനം, ഭരണം എന്നീ 4 ഘടകങ്ങളായിരുന്നു സൂചികയിൽ അടങ്ങിയിരിക്കുന്നത്. മൊബൈൽ ഇന്റർനെറ്റ് നെറ്റ്വർക്കുകളുടെ പോപ്പുലേഷൻ കവറേജിൽ ആഗോളതലത്തിൽ 1-ാം റാങ്ക്, വളർന്നുവരുന്ന സാങ്കേതികവിദ്യകളിൽ നിക്ഷേപം നടത്താൻ ഗവൺമെന്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് 9-ാം സ്ഥാനം, വെർച്വൽ സോഷ്യൽ നെറ്റ്വർക്കുകളുടെ ഉപയോഗത്തിന് 10-ാം സ്ഥാനം, ഇന്റർനെറ്റ് ഉപയോഗത്തിലെ ലിംഗവ്യത്യാസത്തിൽ 11-ാം സ്ഥാനം, വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ICT നൈപുണ്യത്തിന് 23, സൈബർ സുരക്ഷയ്ക്ക് 28-ാം സ്ഥാനവും ഒമാൻ സ്വന്തമാക്കുകയുണ്ടായി. ഒമാനിലെ Indian ambassador Amit Narang Salalah free zone സന്ദർശിച്ചു. മസ്കറ്റ് ഇന്ത്യൻ എംബസി സലാലയിൽ സംഘടിപ്പിച്ച കോൺസുലർ ക്യാമ്പിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. നിക്ഷേപ സാധ്യതകളും സൗകര്യങ്ങളും പര്യവേക്ഷണം ചെയ്യാനായിരുന്നു സന്ദർശനത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. മാനേജ്മെന്റുമായി സംസാരിച്ച അദ്ദേഹം ഒമാൻ മിൽക്ക് പ്രൊഡക്ട്സ് കമ്പനിയിലും അസോസിയേറ്റഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലും സന്ദർശനം നടത്തി. ഇന്ത്യൻ ജീവനക്കാരുടെ സമർപ്പണത്തെ അഭിനന്ദിക്കുകയും അംബാസിഡർ അവരുമായി സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ബോർഡിന് ഒമാൻ കോടതി 20 കോടി രൂപയുടെ പിഴ വിധിച്ച സംഭവത്തിൽ കടുത്ത ആശങ്കയുമായി രക്ഷിതാക്കൾ ഇന്ത്യൻ സ്കൂൾ ബോർഡ് ചെയർമാന് നിവേദനം നൽകി. കരാർ ലംഘനത്തിന് ബോർഡിനെതിരെ ഭൂമുടമ നൽകിയ ഹർജിയിലാണ് ഇന്ത്യൻ സ്കൂൾ ബോർഡിന് കോടതി കനത്ത പിഴ വിധിച്ചത്. ഒമാനിലെ ബർക്ക മേഖലയിലുള്ള രക്ഷിതാക്കളുടെ നിരന്തര ആവശ്യം പരിഗണിച്ചാണ് മുൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് ബർക്കയിൽ ഇന്ത്യൻ സ്കൂൾ തുടങ്ങാൻ തീരുമാനമെടുക്കുകയും നിർമ്മാണ ചുമതലയ്ക്ക് ഭൂ ഉടമയുമായി കരാർ ഒപ്പിടുകയും ചെയ്തത്. പിന്നീട് ഡയറക്ടർ ബോർഡ് കരാറിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നാണ് ഭൂ ഉടമ ബോർഡിനെതിരെ കോടതിയെ സമീപിച്ചത്. കേസിന്റെ വാദത്തിനൊടുവിലാണ് 20 കോടിയോളം രൂപ ഇന്ത്യൻ സ്കൂൾ ഭൂ ഉടമയ്ക്ക് നൽകണമെന്ന് ഒമാനിലെ കോടതി വിധിച്ചത്. കരാർ പ്രകാരം ബർക്കയിൽ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം എന്തുകൊണ്ടാണ് ബോർഡ് സ്കൂളിന്റെ പ്രവർത്തനം തുടരാതിരുന്നതെന്നും കരാറിൽ നിന്നും പിന്മാറിയതെന്നും വ്യക്തമാക്കണമെന്ന് രക്ഷിതാക്കൾ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികൾ നൽകുന്ന ഫീസ് മാത്രം വരുമാന മാർഗമുള്ള സ്കൂൾ എങ്ങനെയാണ് ഇത്രയും വലിയ തുക കണ്ടെത്തുന്നത് എന്ന ചോദ്യം രക്ഷിതാക്കൾ ഉയർത്തുന്നു. ഭീമമായ ഈ ബാധ്യത വിദ്യാർത്ഥികളുടെ ഫീസ് വർധനയ്ക്ക് കാരണമാകുമോ എന്ന കടുത്ത ആശങ്ക ഇന്ത്യൻ സമൂഹത്തിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഒമാനിൽ നിലനിൽക്കുന്ന കമ്മ്യൂണിറ്റി ഇന്ത്യൻ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയോ രക്ഷിതാക്കളെയോ ബാധിക്കാത്ത തരത്തിൽ വിഷയം പരിഹരിക്കണമെന്ന് രക്ഷിതാക്കൾ നിവേദനത്തിൽ ചെയർമാനോട് ആവശ്യപ്പെട്ടു. കാര്യങ്ങളുടെ നിജസ്ഥിതി രക്ഷിതാക്കളെ അറിയിക്കണമെന്നും ബോർഡ് കൂടുതൽ സുതാര്യമായി പ്രവർത്തിക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. ദുഃഖം സാമ്പത്തിക മേഖലയെ മസ്കറ്റുമായും ദോഫാറുമായും ബന്ധിപ്പിക്കുന്ന സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിന്റെ ചില ഭാഗങ്ങളിൽ ഗതാഗതത്തിനായി തുറന്നു നൽകിയതായി അധികൃതർ അറിയിച്ചു. ദുഃഖം മഹൂദ് സിനാവ് റോഡ് വഴിയാണ് സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡ് മസ്കറ്റുമായി ബന്ധിപ്പിക്കുന്നത്. പ്രദേശത്തെ തെക്ക് ഭാഗം ദോഫാർ ഗവർണറേറ്റിലേക്കും ഹൈമ, അൽ ജാസർ എന്നീ വിലായത്തുകളിലേക്കും ബന്ധിപ്പിക്കുന്നു. ദുഃഖം വിലായത്തിലെ തന്നെ പ്രധാന റോഡായി പ്രവർത്തിക്കുന്ന ഈ പദ്ധതി പ്രത്യേക സാമ്പത്തിക മേഖലയിലേക്കുള്ള ഗതാഗതം എളുപ്പമാക്കും. വിവിധ സർവീസ് റോഡുകളുമായും ഇത് ബന്ധിപ്പിക്കുന്നുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ അമറാത്തിൽ ഭൂചലനം. ഇന്ന് രാവിലെ 11:06-ന് മസ്കറ്റ് ഗവർണറേറ്റിലെ അൽ അമറാത്ത് വിലായത്തിൽ റിക്ടർ സ്കെയിലിൽ 2.3 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് രേഖപ്പെടുത്തിയതെന്ന് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം മസ്കറ്റ് നഗരത്തിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി ഉപരിതലത്തിൽ നിന്നും 10 കിലോമീറ്റർ താഴ്ചയിലാണ്. അമറാത്ത് പ്രദേശത്തിന്റെ ചില ഭാഗങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടെങ്കിലും ആളപായങ്ങളോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. കുവൈറ്റിലെ കെട്ടിടങ്ങളിൽ തീപിടുത്ത സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അഗ്നിസംരക്ഷണ പരിശോധനകൾ കർശനമാക്കിക്കൊണ്ട് പബ്ലിക് ഫയർ സർവീസ് ഫോഴ്സ്. പരിശോധനയിൽ സുരക്ഷാ വീഴ്ചകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ ആഴ്ച വിവിധ ഗവർണറേറ്റുകളിലുടനീളമുള്ള 258 കടകളും വ്യാപാര സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുന്നതായി അധികൃതർ പ്രഖ്യാപിച്ചു. നേരത്തെ പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു എങ്കിലും ആവശ്യമായ തീപിടുത്ത പ്രതിരോധ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ ബിസിനസ് സ്ഥാപനങ്ങൾ പരാജയപ്പെട്ടതിന്റെ ഫലമായാണ് അടച്ചുപൂട്ടൽ നടപടിയെന്ന് പബ്ലിക് ഫയർ സർവീസ് ഫോഴ്സ് പ്രസ്താവനയിൽ അറിയിച്ചു. പല സ്ഥാപനങ്ങൾക്കും ആവശ്യമായ അഗ്നിശമന ലൈസൻസ് ലഭിക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തത് ജീവനക്കാരെയും ഉപഭോക്താക്കളെയും അപകടത്തിലാക്കിയതായും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
ബിസിനസ് സ്ഥാപനങ്ങൾ അവശ്യ സുരക്ഷാ നടപടികളും നിയമപരമായ ആവശ്യകതകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ ജനങ്ങളുടെ ജീവനും സ്വത്തുക്കളും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് അടച്ചുപൂട്ടലുകൾ ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. രാജ്യത്തുടനീളമുള്ള ബിസിനസ്സുകളെ സജീവമായി നിരീക്ഷിക്കുകയും മുന്നറിയിപ്പുകൾ നൽകുകയും അഗ്നി സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നത് തുടരുമെന്നും പബ്ലിക് ഫയർ സർവീസ് ഫോഴ്സ് വ്യക്തമാക്കി. ഈ അടച്ചുപൂട്ടലുകൾ ബിസിനസ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമെങ്കിലും എല്ലാ വാണിജ്യ സ്ഥാപനങ്ങളും അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ നടപടിയിലൂടെ വ്യക്തമാക്കുന്നത്. അഗ്നിശമന ലൈസൻസ് നേടുകയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നതിലൂടെ നിയമങ്ങൾ പാലിക്കുന്നത് ഉറപ്പാക്കുക മാത്രമല്ല, ഉപഭോക്താക്കൾ, ജീവനക്കാർ, സ്വത്ത് എന്നിവയുടെ സുരക്ഷ കൂടിയാണ് ഉറപ്പാക്കുന്നതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതേസമയം ജലീബ് അൽ ഷുയൂക്കിൽ ഇന്നലെ ഒരു താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം അതിവേഗം നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതായി അധികൃതർ അറിയിച്ചു. അൽ അർദിയ, അൽ സുമൂദ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനകൾ ചേർന്നാണ് അതിവേഗം ആളിപ്പടരുകയായിരുന്ന തീ അണച്ചത്. സ്ഥലത്ത് പെട്ടെന്നെത്തിയ ടീമുകൾ തീ അണയ്ക്കാനും താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിച്ചു. തീ അണയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് മുമ്പ് വീട്ടിനുള്ളിലെ കുടുംബത്തെ രക്ഷിക്കുന്നതിനാണ് ഫയർഫോഴ്സ് മുൻഗണന നൽകിയത്. അവർ എല്ലാ അംഗങ്ങളെയും വിജയകരമായി ഒഴിപ്പിക്കുകയും കെട്ടിടത്തിന് പുറത്ത് സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. അതേസമയം സംഭവത്തിൽ കാര്യമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അഗ്നിശമന സേന അംഗങ്ങൾ മണിക്കൂറുകളോളം പ്രയത്നിച്ചാണ് തീ പടരുന്നതിന് മുമ്പ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വസ്തുവകകൾക്കും കാര്യമായ നാശനഷ്ടം ഉണ്ടായതായാണ് റിപ്പോർട്ട്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.